ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള മൊരിഞ്ഞിട്ടുള്ള ഉള്ളിവടയാണ്. അപ്പോൾ ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ ഈ ഒരു ചേരുവയും കൂടി ചേർത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല മൊരുമൊരായിരിക്കണ നല്ല അടിപൊളിയായിട്ടുള്ള ഉള്ളിവടയാണ്. അപ്പം വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാനിതാ ഈ ഉള്ളിവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആറ് സവാളയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ മീഡിയം വലിപ്പമുള്ള സവാളയാണിത്. നന്നായി ചെറുതാണെന്നുണ്ടെങ്കിൽ എണ്ണൊക്കെ ആയിട്ട് എടുക്കേണ്ടി വരും ഈ ഒരളവിന് ഉണ്ടാക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു പന്ത്രണ്ടെണ്ണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിന്ന്. അപ്പം നമുക്ക് കൂടുതൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കുക, അതിനനുസരിച്ചിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നടുങ്ങനെ മുറിച്ചെന്ന് വെച്ചാൽ നമുക്കിത് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് എല്ലാതും ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗ്ലേസ് ഇതിന്മേൽ വെച്ചിട്ട് ചെയ്യണത്. അപ്പം നല്ല നൈസാവും ചെയ്യരുത്, ഒരു മീഡിയം വലുപ്പത്തിലായി കിട്ടണം, എന്നാലേ നമുക്ക് ഉള്ളിവട നല്ല ഉഷാറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ കത്തിയിൽ ചെയ്യാന്നുണ്ടെങ്കിലും എല്ലാതും ഒരേപോലെ അങ്ങനെ ആക്കിയെടുക്കുകയാണ് അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ചിലത് കനം കുറഞ്ഞതും ചിലത് കനമുള്ളതും ആകുമ്പോൾ ചിലത് നമുക്ക് ഒരേ ഒരേപോലെ അങ്ങോട്ട് മൊരിഞ്ഞ് കിട്ടുന്നില്ല, ഉള്ളു വേവാത്ത പോലൊക്കെ ആയി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ അപ്പം ഞാനിതുപോലെ ചെയ്തത്. അപ്പോൾ എങ്ങനെയാണോ നമുക്ക് സൗകര്യ പോലൊക്കെ ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാതും ഞാനിവിടെ ദാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലേറ്റിൽ നിന്ന് ഈ പാത്രത്തിൽ തന്നെ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിങ്ങനെ അരിഞ്ഞെടുക്കുന്ന സമയത്ത് ഇങ്ങനെ കട്ട പിടിച്ച പോലെ അങ്ങനെ ഉണ്ടാവൂലേ, എല്ലാതൊന്ന് കൈ കൊണ്ടൊന്നും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തുകൊണ്ടാണ് ഇതൊന്നും ഇങ്ങനെ ഉണ്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ചെയ്തിട്ട് കൂടുതൽ നേരമൊന്നും വെക്കണില്ല. ഞാനിതേക്കുള്ള പച്ചമുളകും ഇഞ്ചിയും ഒന്ന് എടുത്തേക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ എല്ലായിടത്തും ഉപ്പൊന്നും കണ്ട് ആക്കി കൊടുത്തുകൊണ്ട് കൈ വെച്ചുകൊണ്ട് പതുക്കെ ഒന്നും കണ്ട് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ കൈ വെച്ചിട്ട് ഈ കുഴക്കണ സമയത്ത് കൂടുതൽ ഇങ്ങനെ പ്രഷർ കൊടുത്തിട്ട് ആക്കിയെടുക്കരുത് കേട്ടോ. അപ്പോൾ ഉള്ളിലേക്കൊന്നും കണ്ട് പൊടിഞ്ഞു പോവും. അപ്പം ഇനി നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് ഇതാ ഞാൻ ഒരു കുറച്ച് നേരത്തൊന്ന് മൂടി വെച്ചതാണ് കേട്ടോ, ഉപ്പിട്ട് കണ്ടൊന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം. അപ്പോൾ അതിലേക്കുള്ള പച്ചമുളകും ഇഞ്ചിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കോളം മാത്രമായിട്ട് വെച്ചിട്ടുള്ളൂ, ഒരു അഞ്ച് മിനിറ്റ് നേരം. പിന്നെ ഞാനിതാ ഈ പാത്രത്തിൽ നിന്ന് ഒന്നും കണ്ടതിൻ്റെ കുറച്ച് നീരൊന്നും കണ്ട് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഈ സ നമുക്ക് ഈ സവാളേൻ്റെ നീര് കുറച്ച് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അങ്ങട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ ഉള്ളിവട ഉണ്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഇതിൻ്റെ നീരിതാ അങ്ങനെ പിഴിഞ്ഞിങ്ങാണ്ട് അടുത്ത മറ്റേ പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് നീരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുറേ നേരം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറ്റ അങ്ങോട്ട് കുഴഞ്ഞ് പോവും. അപ്പോൾ ഒരു കുറച്ച് നേരമായിട്ട് മാത്രമായിട്ട് വെക്കാൻ പാടുള്ളൂ. അപ്പോൾ അതെല്ലേതും ഞാനിതുപോലെ ഒന്നും കണ്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കൂടുതലായിട്ട് പിഴിഞ്ഞെടുത്തിട്ടൊന്നുമില്ല, വല്ലാതെ പ്രഷർ കൊടുത്ത് പിഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊടി പോലെ ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, ഞാനൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ആ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുത്ത് കണ്ടിട്ടുണ്ട്. അതിക്കതാ പച്ചമുളക് രണ്ടെണ്ണം എടുത്തുകാണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതായിരുന്നു. അതും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിട്ട് അത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കണ്ട് ഒന്നും കണ്ട് ചതച്ചും കൂടി എടുത്തതാണ്.
പിന്നെ കുറച്ചധികം കറിവേപ്പില, പിന്നെ അതുപോലെ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഇട്ടെടുക്കേണ്ടത് വലിയ ജീരകം, അതൊന്ന് ചതച്ചെടുത്തതാണ്. അതൊരു അര ടീസ്പൂണോളം അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കായപ്പൊടിയാണ് ഇട്ടത്. അപ്പോൾ ഈ കായപ്പൊടിയും കൂടി ഇതിലേക്ക് ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഉള്ളിവടക്ക്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടി, അതുപോലെ ഒരു കാശ്മീരി മുളക് പൊടി ഞാൻ അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് എരിവുണ്ടാവില്ല. പിന്നെ ഇതിലേക്ക് പൊടികൾ ഇതാ ഒരു മൂന്ന് ടേബിൾ സ്പൂണ് മൈദപ്പൊടിയാണ് കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂണ് നിറച്ചുണ്ട് മൈദപ്പൊടി, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ കടലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടലപ്പൊടിക്ക് പകരമായിട്ട് മൈദപ്പൊടി മാത്രമായിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉള്ളിവട ഒന്നും കൂടി രുചി ഉണ്ടാവും. അപ്പോൾ അതും മൂന്ന് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ സവാളയിലൊന്ന് ഉപ്പിട്ടുങ്ങാണ്ട് എടുത്തതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളകൊക്കെ ഇടുന്ന സമയത്ത് നല്ല എരിവുള്ളതൊന്നും ഇടരുത് കേട്ടോ. ഒരധികം മൂപ്പില്ലാത്ത പച്ചമുളക് ഉണ്ടല്ലോ, അതൊക്കെ ഇടുന്നതാവും നന്നാവുക. കാരണം അത് കുട്ടികളൊക്കെ കഴിക്കുന്ന സമയത്ത് മുളകൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ തീരെ കഴിക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും വേണം, എന്നാലോ എരിവ് കുറവുള്ളതാവും വേണം. പിന്നെ ഈ മുളക് പൊടി ഇടുന്നത് നല്ലൊരു കാണാനൊരു കളറിനും ഭംഗിക്കൊക്കെ വേണ്ടിയിട്ടാണ്. അധികം എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിങ്ങനെയുള്ള കടികളൊക്കെ ഉണ്ടാക്കുമ്പോൾ കൂടുതൽ എരിവിലൊന്നും ഉണ്ടാക്കരുത്, എന്നാലും ഒരു മീഡിയം എരിവ് വേണേനും. അപ്പോൾ ഞാൻ എരിവ് അത്യാവശ്യം കുറവുള്ള രണ്ട് പച്ചമുളകാണ് എടുത്തത്. അപ്പോൾ ഈ മുളക് പൊടി സാധാ മുളക് പൊടി ഇടുകയെന്നുണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണോളമൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇനി പിന്നെ ഈ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഈ ഉള്ളിൻ്റെ സവാളേൻ്റെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളത്തിൻ്റെ ഇതുകൊണ്ടാണ് കേട്ടോ അത് കുഴച്ചെടുക്കേണ്ടത്. പിന്നെ ഞാനിതൊന്ന് കൈയൊന്ന് കഴുകിയെടുത്താണ് ഇതൊന്ന് ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൈയൊന്ന് കഴുകിയെടുത്താൽ നമുക്കത് നല്ല പോലെ കണ്ട് ഉരുട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ നന്നായിട്ട് ഞാനിതൊന്ന് കുഴച്ചെടുത്താണ് കേട്ടോ. നല്ല പ്രഷർ കൊടുക്കാതെ ഇങ്ങോട്ട് കുഴച്ചെടുക്കുക, ഉള്ളി ഒന്നും ഇങ്ങോട്ട് പൊടിഞ്ഞു പോവാതെ ഒന്നിങ്ങോട്ട് കുഴച്ചെടുത്താണ്. എന്നാലേ ആ സവാളയും അതുപോലെ ഇഞ്ചിയും എല്ലാതും കൂടി സെറ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ കുഴച്ചെടുത്തിട്ട് കണ്ടില്ലേ, നമുക്ക് ഈ വല്ലാതെ ഇങ്ങോട്ട് കയ്യിലൊന്നും ഒട്ടി പിടിക്കുകയോ ഒന്നും ചെയ്യൂല. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഒന്നും കണ്ട് ഒന്ന് റൗണ്ട് ചെയ്ത് കണ്ട് ഒന്നും കണ്ട് പരത്തി കൊടുത്താൽ മാത്രം മതി. സിമ്പിളായിട്ട് തന്നെ നമുക്ക് എണ്ണയിലൊന്ന് ഇട്ട് പൊരിച്ചെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ കണ്ടില്ലേ, വേണമെന്നുണ്ടെങ്കിൽ കൈ ഇങ്ങനെ ഉരുട്ടിയിട്ട് മറ്റേ കയ്യിൽ വെച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് വേണമെന്നുണ്ടെങ്കിൽ പരത്തി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ആ കയ്യിൽ ഒന്ന് ഒട്ടി പിടിക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എണ്ണ എന്തെങ്കിലും തടവി കൊടുക്കുകയോ അല്ലെങ്കിൽ വെള്ളം എന്തെങ്കിലും തൊടുക എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉള്ളിവട ഉണ്ടാക്കിയെടുക്കാനും പറ്റും. എന്നാലും അത് രുചി ഭയങ്കരമാണ്. പിന്നെ അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള മൊരിഞ്ഞ ഉള്ളിവടയാണ് കേട്ടോ. അപ്പോൾ നല്ല കട്ടില്ലാതെ തന്നെ ഞാൻ പരത്തിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ സവാളൻ്റെ ഒക്കെ വെള്ളം ഒന്നും ഇങ്ങനെ ഊറ്റി കളഞ്ഞ കാരണം തന്നെ നല്ല മൊരിഞ്ഞിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് എല്ലാതും പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിവിടെ രണ്ടെണ്ണമൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ട് കഴിക്കൽ കഴിഞ്ഞിങ്ങനെ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ ചൂടോട് കൂടിയിട്ടുണ്ട് എടുത്ത് നോക്കുമ്പോൾ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടില്ലാത്തത് നോക്കിയിട്ട് കണ്ട് എടുക്കുകയാണ് ഇങ്ങനെ മുറിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഇവിടെ റെഡി ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉള്ളിവട ഇതുവരെ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോൾ ചൂട് കട്ടൻ ചായക്കൊപ്പം കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ നമ്മളെ വൈകുന്നേര ചായക്കൊക്കെ ഇതുപോലൊക്കെ ഒരു ഉള്ളിവട ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രുചിയാണല്ലേ. പിന്നെ നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടി അടിപൊളി രുചിയിൽ ഇങ്ങനെ ഉണ്ടാക്കുക. ഹോട്ടലിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അവർ കേബേജൊക്കെ ചേർത്തിട്ടാണ് ഈ കാരം ഉണ്ടാക്കുന്നത്. നമുക്ക് വീട്ടിലാവുമ്പോൾ നല്ല അടിപൊളി എണ്ണയിലും നല്ല ഉഷാറിൽ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ കുറച്ച് തക്കാളി സോസൊക്കെ കൂട്ടിയിട്ട് കഴിച്ച് നോക്കിയാണ് കേട്ടോ. അപ്പോൾ ചൂട് കുറഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.